ലിമോസിൻ അല്ലെങ്കിൽ ലിമോ എന്നൊക്കെ അറിയപ്പെടുന്ന കാറുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ലോകത്തിലെ ഏറ്റവും ആഡംബരം നിറഞ്ഞ വാഹനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയാണ് ലിമോസിൻ. നമ്മളൊക്കെ പലതവണ കണ്ടിട്ടില്ലേ, ലോകത്തിലെ പണക്കാരും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ രാഷ്ട്രതലവന്മാര് രാജാക്കന്മാരൊക്കെ ഉപയോഗിക്കുന്ന വില കൂടിയ നീളം കൂടിയ ഇനം വാഹനം. ഇതിനകത്ത് സഞ്ചരിക്കുന്ന ആളിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ വാഹനത്തിനകത്തുണ്ടാകും. ഫ്രിഡ്ജ്, അടുക്കള തുടങ്ങി കക്കൂസ് വരെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. ചില ലിമോസിനുകളിൽ ചെറിയ സ്വിമ്മിംഗ് പൂൾ വരെ ഉണ്ടത്രേ. ആഡംബരികളിൽ ആഡംബരിയായ പണക്കാരാണ് ഈ കാറിന്റെ പ്രധാനപ്പെട്ട ഉപഭോക്താക്കൾ. സിനിമകളിലൊക്കെ കാണും പോലെ പല മാഫിയ മുതലാളിമാരും ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഈ വാഹനം ഉപയോഗിക്കുന്നവരിൽ പലരും ശതകോടീശ്വരന്മാരാണ്. നിങ്ങൾക്ക് ഈ വാഹനം ഉപയോഗിക്കണോ? ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് ഡോളറാണ് ഒരു മണിക്കൂർ വാടക. ഇന്ത്യൻ രൂപയിൽ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പതിനയ്യായിരം രൂപയോളം വരും. അപ്പോൾ ഒരു ദിവസത്തെ വാടക ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലേറെയാണ്. ഇനി ഇന്ത്യയിൽ ഇതിൽ സഞ്ചരിക്കാൻ മാത്രം പണമുള്ള എന്നാൽ പാപ്പരായ ആളുകൾ ആരൊക്കെയുണ്ട്? നിങ്ങൾക്കറിയാവുന്നവരെ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ